ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് തമിഴ്നാട്. നാളെയാണ് തമിഴകം പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ഒറ്റഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിൽ പരസ്യപ്രചരണം ഇന്നലെ അവസാനിച്ചു. ഇന്ന് നിശബ്ദ പ്രചരണം. രണ്ടായിരത്തി പത്തൊമ്പതിലേതുപോലെ ഡി എം കെ മുന്നണി തമിഴ്നാട് തൂത്തുവാരും എന്ന ആത്മവിശ്വാസത്തിലാണ്. അണ്ണാ ഡി എം കെയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. എന്നാൽ ദ്രാവിഡ രാഷ്ട്രീയ ഭൂമികയിൽ സ്വന്തമായി ഇടം കണ്ടെത്താനുള്ള തത്രപ്പാടിലാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ ബി ജെ പി തന്ത്രങ്ങളുടെ മാറ്റുരയ്ക്കലിന് കൂടിയാണ് ഇത്തവണ തമിഴ്നാട് സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യഘട്ട പോളിംഗ് നടക്കുന്ന നൂറ്റിരണ്ട് മണ്ഡലങ്ങളിൽ മുപ്പത്തൊമ്പത് എണ്ണവും തമിഴ്നാട്ടിലാണ്. ഇന്ത്യ മുന്നണിയും ദേശീയ ജനാധിപത്യ സഖ്യവും തമ്മിൽ നടക്കുന്ന ശക്തമായ പോരാട്ടത്തിനാണ് തമിഴകം സാക്ഷ്യം വഹിച്ചത്. നാളെ ബൂത്തിലെത്തുന്ന നൂറ്റിരണ്ട് സീറ്റിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത്തഞ്ച് സീറ്റ് ഇന്നത്തെ ഇന്ത്യ മുന്നണി നേടിയിരുന്നു. നാൽപ്പത്തൊന്ന് സീറ്റാണ് എൻ ഡി എ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്രാവിഡ മുന്നേറ്റ കഴകം മുന്നണി വലിയ നേട്ടമുണ്ടാക്കിയ സംസ്ഥാനമാണ് തമിഴ്നാട്. മുപ്പത്തൊമ്പത് സീറ്റ് ഡി എം കെ മുന്നണി നേടിയിരുന്നു. എന്നാൽ ഇത്തവണ ദ്രാവിഡ രാഷ്ട്രീയത്തിൽ അണ്ണാമലൈ തന്ത്രങ്ങൾ ബി ജെ പിക്ക് വോട്ടാകുമോ എന്ന പൊളിറ്റിക്കൽ സസ്പെൻസ് ഒളിപ്പിച്ചിട്ടുണ്ട് തമിഴ്നാട്. മുപ്പത്തൊമ്പത് മണ്ഡലങ്ങളിലായി ആറര കോടി വോട്ടർമാരും തൊള്ളായിരത്തി അമ്പത്തൊമ്പത് സ്ഥാനാർത്ഥികളുമടക്കം ആദ്യഘട്ടത്തിലെ ഏറ്റവും വലിയ പോരാട്ടമാണ് തമിഴ്നാട്ടിൽ നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരവധി തവണ തമിഴ്നാട്ടിൽ പ്രചരണത്തിനെത്തിയത് വോട്ടായി മാറും എന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ. എന്നാൽ തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ ഡി എം കെ സഖ്യകക്ഷികളായ കോൺഗ്രസിനും സി പി എമ്മിനും അർഹമായ പ്രാതിനിധ്യം നൽകി മുന്നണി സംവിധാനം കെട്ടുറപ്പുള്ളതാക്കിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ബി ജെ പിയുടെ കടന്നുകയറ്റം തടയാൻ ഇന്ത്യ മുന്നണി സുസജ്ജമായിരുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി പത്ത് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. രണ്ട് സീറ്റിൽ വീതം സി പി ഐ എമ്മും സി പി ഐയും വി സി കെയും ഓരോ സീറ്റിൽ വീതം മുസ്ലിം ലീഗും എം ഡി എം കെയും മത്സരിക്കും. ഇരുപത്തിരണ്ട് സീറ്റുകളിൽ മത്സരിക്കുന്നത് ഡി എം കെ ആണ്. ഇരുപത്തിമൂന്ന് സീറ്റിലാണ് ബി ജെ പി മത്സരിക്കുന്നത്. ഒൻപത് ചെറുകക്ഷികളുടെ സഖ്യമാണ് ബി ജെ പി ഉണ്ടാക്കിയിരിക്കുന്നത്. സവർണ പാർട്ടി എന്ന പേരുദോഷം മാറ്റാൻ കൃത്യമായ സോഷ്യൽ എഞ്ചിനീയറിംഗ് തമിഴ്നാട്ടിൽ ബി ജെ പി നടത്തി. പിന്നാക്ക സമുദായമായ വാണിയർ വിഭാഗത്തിൽ നിർണായക സ്വാധീനമുള്ള പട്ടാളി മക്കൾ കച്ചിയെ കൂടെ കൂട്ടിയത് അതിൻ്റെ ഭാഗമാണ്. തേവർ സമുദായത്തെ ഒപ്പം കൂട്ടാൻ ജയലളിതയുടെ വിശ്വസ്തനായിരുന്ന ദിനകരനെ ഇത്തവണ ബി ജെ പി സഖ്യത്തിലാക്കി. എൽ മുരുകനും പൊൻ രാധാകൃഷ്ണനുമൊക്കെ ബി ജെ പിയുടെ പിന്നാക്ക മുഖങ്ങളാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ തന്നെയാണ് ബി ജെ പിയുടെ മുഖം. ജനാധിപത്യത്തിനും ഫെഡറലിസത്തിനും ബി ജെ പി ഭീഷണികൾ ഉയർത്തുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഡി എം കെയുടെ പ്രചാരണം. Anna D M K B J P സഖ്യം ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിനാൽ പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കും എന്ന പ്രതീക്ഷയിലാണ് ഡി എം കെ. ഏതായാലും നാളെയാണ് തമിഴകത്ത് വിധിയെഴുത്ത്.